ഇന്ന് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ചെമ്പനീർ പൂവ്. പരമ്പര ആരംഭിച്ചിട്ട് വെറും 2 മാസം മാത്രമേ ആകുന്നുള്ളൂവെങ്കിലും ഇന്ന് നിരവധി ആരാധകരെയാണ് പരമ്പരയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് സോഷ്യൽ മീഡിയാസിൽ ആരാധകർ ഏറെയാണുള്ളത്. നിരവധി ഫാൻസ് പേജുകളും ഇന്ന് താരങ്ങൾക്കുണ്ട്. chembaneerpoovu സീരിയൽ താരങ്ങളുടെ യഥാർത്ഥ കുടുംബത്തെ ഇന്ന് നമുക്ക് പരിചയപ്പെടാം. പരമ്പരയിലെ നായക കഥാപാത്രമായ സച്ചി അവതരിപ്പിക്കുന്ന അരുൺ ഒളിമ്പ്യനും കുടുംബവും. രണ്ട് സഹോദരങ്ങളും അച്ഛനും അമ്മയും അടങ്ങുന്നതാണ് അരുൺ ഒളിമ്പ്യന്റെ കുടുംബം. പരമ്പരയിലെ നായിക കഥാപാത്രമായ രേവതിയെ അവതരിപ്പിക്കുന്ന ഗോമതി പ്രിയ. ചെന്നൈയാണ് താരത്തിന്റെ സ്വദേശം. ഗോമതി പ്രിയയും കുടുംബവും. പരമ്പരയിലെ സുധി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ആനന്ദ് നാരായണനും കുടുംബവും. സച്ചിയുടെ അച്ഛനായ രവീന്ദ്രൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന KPSC സച്ചിയും കുടുംബവും. അപർണ നായർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മേധാ പല്ലവിയും കുടുംബവും. ശരത് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഷാൻ സായിയും കുടുംബവും. പരമ്പരയിലെ വില്ലത്തിയായ ചന്ദ്രമതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പത്മയും കുടുംബവും. നീലിമ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന റഹീന അനസും ഹസ്ബൻഡും. രേവതിയുടെ അമ്മ കഥാപാത്രമായ ലക്ഷ്മിയെ അവതരിപ്പിക്കുന്ന ദർശന ഉണ്ണിയും മകനും. വളരെ വ്യത്യസ്തമായ ഒരു കഥാപശ്ചാത്തലം ആയതുകൊണ്ട് തന്നെയാണ് ചെമ്പനീർ പൂവ് എന്ന പരമ്പരയ്ക്ക് ഇത്രയധികം ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. പരമ്പരയിലെ താരങ്ങളുടെ ഓരോ വിശേഷങ്ങൾ അറിയാനും ഇന്ന് ആരാധകർക്ക് താല്പര്യം ഏറെയാണുള്ളത്. ഈ പരമ്പര നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നും പരമ്പരയിൽ നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണെന്നും കമൻസിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുതേ.